ഇന്ത്യാവിഷൻ ചെക്ക് കേസിൽ എം കെ മുനീർ എം എൽ എക്ക് 2 കോടി 60 ലക്ഷം രൂപ പിഴ ശിക്ഷ. കോഴിക്കോട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ആണ് ശിക്ഷ വിധിച്ചത്. ഒരു മാസത്തിനകം പരാതിക്കാരന് പണം നൽകിയില്ലെങ്കിൽ 6 മാസം തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും കോടതി ഉത്തരവിലുണ്ട്. ഈ റിപ്പോർട്ടോടെ 9 PM പൂർണ്ണമാകുകയാണ്. സ്പീഡ് ന്യൂസുമായി ശ്രീനിധി ചേരും.
കോഴിക്കോട് സ്വദേശി അഡ്വക്കേറ്റ് മുനീർ അഹമ്മദിന്റെ ഹർജിയിലാണ് കോഴിക്കോട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 7-ന്റെ ഉത്തരവ്. ഇന്ത്യ വിഷൻ ചാനലിനു വേണ്ടി 2012-ലാണ് 1,34,25,000 രൂപ പ്രവാസിയായിരുന്ന മുനീർ അഹമ്മദ് എം കെ മുനീറിന് നൽകുന്നത്. ഇന്ത്യ വിഷൻ ചാനലും മമ്പുറം കമ്പനിയും ചേർന്നുള്ള ഒരു പ്രോജക്റ്റിനായാണ് പണം സ്വീകരിച്ചത്. തിരിച്ചു നൽകിയ ചെക്ക് പണമില്ലാതെ മടങ്ങി. ഇതോടെ മുനീർ അഹമ്മദ് കോടതിയെ സമീപിച്ചു. MK Muneer MLA അടക്കമുള്ളവർ പരാതിക്കാരന് 2 കോടി 60 ലക്ഷം രൂപ ഒരു മാസത്തിനകം നൽകാനാണ് കോടതി വിധി. ഇന്ത്യ വിഷൻ കമ്പനി ഒന്നും ഡയറക്ടർമാരായ ജമാലുദ്ദീൻ ഫറൂഖി, എം കെ മുനീർ, മുനീറിന്റെ ഭാര്യ നഫീസ തോട്ടത്തിൽ എന്നിവർ 2 മുതൽ 4 വരെ പ്രതികളുമാണ്. കോടതി നിർദ്ദേശിച്ച ഒരു മാസം കാലാവധിക്കുള്ളിൽ 2 കോടി 60 ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ എം കെ മുനീർ അടക്കമുള്ളവർ 6 മാസം തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Kairali News, കോഴിക്കോട്.